ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് താഴെ ഭാരതപ്പുഴയോരത്ത് തമിഴ്‌നാട് സ്വദേശിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ അഞ്ചുപേർ അറസ്റ്റിൽ. ക്വട്ടേഷൻ സംഘത്തിലുൾപ്പെട്ട അഞ്ച് കോയമ്പത്തൂർ സ്വദേശികളെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്മനാഭനെ കൊല്ലാൻ തന്നെയാണ് അഞ്ചംഗ സംഘം ക്വട്ടേഷൻ ഏറ്റെടുത്തതെന്ന് പോലീസ് സ്ഥിരീകരണം. കോവൈപുത്തൂർ മഹാലക്ഷ്മി നഗർ സ്വദേശി സൽമാൻ ഖാൻ, സഹോദരൻ ഷാറൂഖ് ഖാൻ, കരിമ്പുകടൈ ചേരാൻ നഗറിലെ മുഹമ്മദ് നാസർ, ശങ്കനഗറിലെ മുഹമ്മദ് റസിയ രാജ, മഹാലിംഗപുരം സ്വദേശി അസറുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിൽ പത്മനാഭനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ സാഹസികമായാണ് അഞ്ചുപേരെയും കോയമ്പത്തൂരിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 11-ന് വാണിയംകുളം ചന്തയിലേക്ക് പോകുന്നതിനായി ഒറ്റപ്പാലത്തെത്തിയപ്പോഴാണ് പത്മനാഭനെ ആക്രമിച്ചത്. തീവണ്ടി ഇറങ്ങിയ ശേഷം ഇയാൾ ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയപ്പോഴാണ് പിന്തുടർന്നെത്തിയ അഞ്ചുപേരും ചേർന്ന് ആക്രമിച്ചത്. വെട്ടിയും കുത്തിയുമാണ് ഇയാളെ ഗുരുതര പരിക്കേൽപ്പിച്ചിരുന്നത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കൊട്ടേഷനാണിതെന്നാണ് പോലീസ് പറയുന്നത്. ഒരു മാസത്തോളമായി CCTV ക്യാമറകളും മൊബൈൽ ടവറുകളും കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണമാണ് ഇവരിലേക്കെത്തിയത്. ആക്രമണം ആസൂത്രണം ചെയ്ത രണ്ടുപേരെ കൂടി പോലീസിന് പിടികിട്ടാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പത്മനാഭനെ കൊല്ലാൻ തന്നെയാണ് അഞ്ചംഗ സംഘം കൊട്ടേഷൻ ഏറ്റെടുത്തതെന്ന് പോലീസ് സ്ഥിരീകരണം. ഒപ്പം കഴുത്തിനു പിന്നിലെ ആഴത്തിലുള്ള കുത്തും കൊട്ടേഷൻ എന്നതിലേക്ക് പോലീസിനെ എത്തിച്ചു. 15 ലക്ഷം രൂപയ്ക്കാണ് ഇവർ കൊട്ടേഷൻ ഉറപ്പിച്ചതെന്നും എന്നാൽ 30,000 രൂപയെ കൈപ്പറ്റിയിരുന്നുള്ളൂവെന്നുമാണ് പോലീസ് പറയുന്നത്. ആക്രമിച്ച ശേഷം വ്യത്യസ്ത വാഹനത്തിലാണ് ഇവർ ഒറ്റപ്പാലത്തു നിന്നും പോയത്. CCN Ottapalam.